കാസറോളിൽ മാവരച്ച് വെച്ചിട്ട് പൊങ്ങി വന്നില്ല, ഫെർമെൻറ്റേഷൻ ആയിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ഒരാഴ്ച മുന്നിട്ടിട്ടുള്ള ഒരു ദോശയുടെ വീഡിയോയിൽ കാസറോളിൽ മാവ് പുളിക്കാൻ വെച്ചിട്ട് പിറ്റേ ദിവസം ഉണ്ടാക്കിയിട്ടുള്ള ഒരു ദോശയാണ്. അത് നമ്മൾ കറക്റ്റ് ആയതും പെർഫെക്റ്റ് ആയതുകൊണ്ടാണ് വീഡിയോ ഷെയർ ചെയ്തത്. ഒട്ടും ഫ്ലോപ്പായിട്ടൊന്നുമില്ല കേട്ടോ. ഫ്ലോപ്പ് ആവുന്നൊരു വീഡിയോ നമ്മൾ ഷെയർ ചെയ്യാറില്ല. സിമ്പിളും അതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കിയിട്ട് കറക്റ്റാണോ എന്ന് അറിഞ്ഞിട്ട് മാത്രമാണ് നമ്മൾ ഓരോ വീഡിയോസും ഓരോ റെസിപ്പീസും നമ്മൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ഒരു വീഡിയോ ആണ് ഇന്നും. നമ്മൾ കാസറോളിൽ മാവ് പുളിക്കാൻ വെച്ചിട്ട് പിറ്റേ ദിവസം ഇഡ്ഡലിയും അതുപോലെ തന്നെ സെയിം മാവ് കൊണ്ട് ദോശ ഉണ്ടാക്കുന്നൊരു വീഡിയോ ആണ്. ഇത് രാവിലെ ഞാൻ വെള്ളത്തിലിട്ട് കുതിർക്കാൻ വെച്ചതാണ്, കഴുകി എടുത്തിട്ടുണ്ട്. ഇത് എത്രയാണ് കപ്പ് എന്നൊക്കെ നമ്മൾ അരിയും ഉഴുന്നും റാഗിയും കൂടിയാണ് വെള്ളത്തിലിട്ട് കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. ഇനി ഇത് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 3-3.5 ടേബിൾ സ്പൂണ് ചോറ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് മൊത്തത്തിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ആദ്യം അരി ഉഴുന്നും ഒന്നിച്ച് ചോറും കൂടി ഒന്നിച്ച് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. രണ്ടാമത് അരച്ചെടുക്കുന്ന സമയത്താണ് നമ്മൾ മുത്താറി അരച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ രണ്ടാമത് അരച്ചെടുക്കുന്ന സമയത്ത് നമ്മൾ ചോറ് ചേർക്കുന്നില്ല. അര ഗ്ലാസും കൂടി വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മൊത്തത്തിൽ നമ്മൾ 1.5 ഗ്ലാസ് വെള്ളമാണ് ഈ ഒരു ഗ്ലാസ്സിന് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് എത്രയാണ് അളവ് നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ താഴെ ഞാൻ ലിങ്ക് കൊടുക്കാം. ആ വീഡിയോ നിങ്ങൾ എന്തായാലും ഒന്ന് കണ്ടു നോക്കണേ. അതിലുണ്ട് നമ്മൾ എത്രയാണ് അരിയും ഉഴുന്നും റാഗിയൊക്കെ വെള്ളത്തിലിട്ട് കുതിർക്കാൻ വെച്ചിട്ടുള്ള ആ ഒരു മെഷറിൻ്റെ അളവും കാര്യങ്ങളൊക്കെ അതിൽ നമ്മൾ പറയുന്നുണ്ട്. അങ്ങനെ അരച്ചെടുത്തിട്ടുള്ള മാവ് ഒരു കാസറോളിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. കാസറോളിലേക്ക് തന്നെ ഞാൻ മാവ് ഒഴിച്ച് വെക്കാൻ കാരണം ഈ ഒരു മാവ് കാസറോളിൽ ഒഴിച്ച് വെച്ചിട്ട് രാവിലെ പൊങ്ങി വന്നിട്ടുണ്ടോ ഇല്ലേ എന്നൊക്കെ ഒന്നും കൂടി നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. സോഡപ്പൊടിയോ ഈസ്റ്റോ ഒന്നും തന്നെ ചേർത്ത് കൊടുത്തിട്ടില്ല. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് കൈകൊണ്ടാണ് നമ്മൾ മിക്സ് ചെയ്തിട്ടുള്ളത്. ആ ഒരു വീഡിയോയിൽ നമ്മൾ കൈകൊണ്ട് മിക്സ് ചെയ്തിട്ടാണ് മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിൽ വീഡിയോയിൽ പറയാൻ വിട്ടുപോയി, ഞാനവിടെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കമൻറ്റിൽ. അതുപോലെ തന്നെയാണ് ഈ ഒരു മാവും. ഈ ഒരു കാസറോളിൽ ഒരുപാട് ലൂസാണ്, ഒരുപാട് ടൈറ്റും അല്ല. എന്നിട്ട് പോലും ഈ ഒരു മാവ് പൊങ്ങി വന്നിട്ടുണ്ടോ എന്ന് നിങ്ങൾക്ക് രാവിലെ നമുക്ക് കാണിച്ചു തരാം. പിറ്റേ ദിവസം രാവിലെ നമ്മളിതാ മാവ് പുളിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു തലേ ദിവസം രാത്രി. പിന്നെ ഇന്ന് രാവിലെയാണ് മാവ് എടുത്ത് നോക്കുന്നത്. കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ട് തന്നെ നമ്മുടെ മാവ് ഇവിടെ ഫെർമെൻറ്റേഷനായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ സോഡ ഈസ്റ്റ് ഒന്നും ചേർക്കാണ്ട് കൈകൊണ്ട് മിക്സ് ചെയ്ത് എടുത്ത് വെച്ചിട്ടാണ് മാവ് പുളിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഒരു കാസറോള് ഒരു പഴയ കാസറോളാണ്. നമ്മൾ പുതിയ കാസറോളൊക്കെ ആണെങ്കിൽ നല്ല ടൈറ്റായിട്ടും അതിൻ്റെ അടപ്പൊക്കെ നല്ല ടൈറ്റായിട്ടൊക്കെ ഇരിക്കും. അപ്പോൾ നല്ല ചൂടുണ്ടാവും ഉള്ളിൽ. എന്നിട്ട് പോലും ഈ ഒരു മാവ് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ ചെയ്തപ്പോൾ ഒന്നില്ലെങ്കിൽ വെള്ളം കൂടി വന്നിട്ടുണ്ടാവും മാവിൽ, അല്ലെങ്കിൽ മാവ് നന്നായിട്ട് അരഞ്ഞിട്ടില്ലെങ്കിലും തരി തരി പോലെ ഉണ്ടെങ്കിലും മാവ് പൊങ്ങി കിട്ടൂല കേട്ടോ. കൈകൊണ്ട് മിക്സ് ചെയ്താൽ മാത്രമാണ് നമ്മൾ സോഡയും ഈസ്റ്റും ചേർക്കാണ്ട് മാവ് പുളിക്കാൻ വെക്കുമ്പോൾ മാവ് പൊങ്ങി കിട്ടുള്ളൂ. പിന്നെ നമ്മൾ ചൂടുള്ള സ്ഥലത്തൊക്കെ വെക്കുകയാണെങ്കിൽ കൈകൊണ്ട് മിക്സ് ചെയ്തിട്ടില്ലെങ്കിലും മാവ് പൊങ്ങി കിട്ടും. അങ്ങനെ നമ്മൾ ആദ്യം ഇഡ്ഡലിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. തട്ടിലേക്ക് ഓയിലൊക്കെ തടവിയതിന് ശേഷം ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്.
അങ്ങനെ നമ്മുടെ ഇഡ്ഡലി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റാണ് ഈ ഒരു ഇഡ്ഡലി. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. ഈ ഒരു കളർ എന്ന് പറയുന്നത് നമ്മൾ റാഗി ചേർത്തത് കൊണ്ടാണ്. അപ്പോൾ റാഗിപ്പൊടി ചേർക്കാണ്ട് റാഗി വെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷം അരച്ചെടുത്തിട്ടുള്ള ഇഡ്ഡലിയാണ്. നന്നായിട്ട് പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒട്ടും തരിയില്ലാണ്ട് വേണം നമ്മൾ അരച്ചെടുക്കാനായിട്ട്. കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ടാണ് ഇഡ്ഡലി. റാഗിപ്പൊടി വെച്ചിട്ട് ഉണ്ടാക്കിയ ഇഡ്ഡലിയുടെ വീഡിയോയിലൊരു കമൻറ്റ് വന്നിട്ടുള്ളതിനാലാണ് ഞാൻ ഇങ്ങനെ ഒരു ഇഡ്ഡലി ഉണ്ടാക്കിയത്. അതിലൊരു ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ റാഗിപ്പൊടി ചേർക്കാണ്ട് റാഗി അരച്ചിട്ട് മിക്സ് ചെയ്തിട്ട് അരി ഉഴുന്നും കൂടി അരച്ചെടുത്ത് ഇഡ്ഡലി നല്ല സോഫ്റ്റ് ആയിരിക്കും, നല്ല ഹെൽത്തി ആയിരിക്കും. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കി നോക്കിയതാട്ടോ. എന്തായാലും നന്നായിട്ടുണ്ട് കേട്ടോ ഇഡ്ഡലി, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. സെയിം മാവ് കൊണ്ട് തന്നെ നമ്മൾ ദോശയും ചുട്ടെടുക്കുന്നുണ്ട്. ദോശയും നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല ഹോൾസൊക്കെ വന്നിട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടില്ല രണ്ടും നല്ല റെസിപ്പീസ് തന്നെയാണ്, നല്ല ഹെൽത്തിയുമാണ്. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇത്രയും തണുപ്പുണ്ടായിട്ടും കാസറോളിൽ നമ്മൾ മാവ് പുളിക്കാൻ വെച്ചിട്ട് നല്ല ഫെർമെൻറ്റേഷനായിട്ട് നല്ല അടിപൊളിയായിട്ട് മാവ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മൾ കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്തെടുത്താലാണ് അങ്ങനെ ആവുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുകയും വേണേ.